Hi, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സുന്ദരിയെ ഇഷ്ടപ്പെട്ടോ? ഇത് കഴിഞ്ഞ ദിവസം വിരിഞ്ഞ ഒരു പൂവാണ്. ഇതിൻ്റെ പ്രത്യേകത വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. കൂടാതെ ഇതിൻ്റെ ഇതളുകളിൽ ഒരു റെഡ് കളറിൽ ലൈൻസ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നല്ല സൂര്യപ്രകാശത്തിലാണ് നമ്മൾ ഈ ചെടിയെ ഇട്ടിരിക്കുന്നതെങ്കിൽ ഇതൊന്നും കൂടി ഒന്ന് നല്ല കളറിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ആ ലൈൻസൊക്കെ എടുത്തറിയാൻ സാധിക്കും. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പെറ്റൂണിയയ്ക്ക് ഫംഗൽ ഡിസീസ് വന്നിട്ട് നമ്മളതിനെ പറിച്ച് പുതിയതായിട്ട് റീപോട്ട് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അപ്ഡേഷൻ ഞാൻ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അന്നത്തെ വീഡിയോയിൽ പറിച്ച് മാറ്റി നട്ട പ്ലാന്റിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. വളർച്ചയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റെം ഒന്ന് തിക്കായി വരുമ്പോൾ പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചസ് വന്ന് നല്ലൊരു പ്ലാന്റായിട്ട് മാറും. അപ്പം നമ്മളാ ചെയ്ത് കൊടുത്ത റെമഡി കൃത്യമായിട്ടും ആക്റ്റ് ആയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനത്തെ എന്തെങ്കിലും ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ, അതൊന്ന് പോയി കാണുക. അതിന് ശേഷം നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെറ്റൂണിയ ചെടികൾ നശിച്ച് പോവാണ്ട് നമുക്ക് അതിനെ സംരക്ഷിച്ചു കൊണ്ടുവന്ന് പുതിയ നല്ല ചെടിയാക്കി മാറ്റാൻ സാധിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട്. അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇത് വീണ്ടും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ചെടി നല്ല ഉഷാറായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഫംഗൽ ബാധിച്ച ചെടികൾ നമുക്ക് അതിനെ സംരക്ഷിച്ച് പുതിയൊരു ചെടിയാക്കി മാറ്റാൻ തീർച്ചയായിട്ടും സാധിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഈ ഒരു പ്രോസസ്സ് ഞാൻ ചെയ്തു കൊടുത്തപ്പോൾ ഇത്രയും നല്ല രീതിയിൽ തന്നെ ചെടികൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പെറ്റൂണിയെ സംരക്ഷിച്ച് ഒരുപാട് ഫ്ലവറിങ് ആക്കി നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുക. വന്ന പെറ്റൂണിയയുടെ ചെടികളെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ അത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ എടുത്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ ഇനിയും നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാത്ത കൂട്ടുകാർക്കൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അതുവരേക്കും ബായ്.